Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു tomato chutney യുടെ റെസിപ്പിയാണ്. നമുക്ക് ഇഡ്ഡലി, ദോശ എന്നിവയുടെ കൂടെ എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു chutney. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാൻ ആദ്യം ആറ് വറ്റൽമുളക് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിനെ നോർമൽ വാട്ടറിലാണ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കല്ലുപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ഞാനിതിനെ ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ആദ്യം അരച്ചെടുത്തതിന് ശേഷം നമുക്കതിലോട്ട് ഒരു അഞ്ച് വെളുത്തുള്ളി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ, കൂടിക്കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു പേസ്റ്റ് രൂപത്തിലായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ദാ ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലോട്ടായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു നാല് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ലെണ്ണ ഉപയോഗിച്ചുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലോട്ടായിട്ട് ഒരു പിഞ്ച് കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് വീണ്ടും അരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുത്ത് മാറ്റി വെക്കാനായിട്ട്. ഇതിനെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. നമുക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ലൊരു സൂപ്പർ chutney ഉണ്ടല്ലോ, അതേ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, ദോശ എന്നിവയുടെ കൂടെ ഈ കിടിലൻ Thakkali chutney ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.